ഹലോ ഹായ്, ഇന്ന് അമ്മ സ്പെഷ്യൽ കൊയലപ്പമാണ് ഇന്നത്തെ ചായക്ക് കടി. അപ്പോൾ കൊയലപ്പം എങ്ങനെ നല്ല Crispy ആയിട്ടുള്ള കൊയലപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി അമ്മേനോട് ചോദിക്കാം. Okay, come on. അങ്ങനെ ഇവിടെ അമ്മ മൈദപ്പൊടി എടുത്തിട്ടുള്ളത്, ഇത് മൂന്ന് ബൗള് മൈദപ്പൊടിയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പൊടിയുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് പിന്നെ നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് എള്ള് ഇടണം. എള്ള് ഞാനിവിടെ ടു ടേബിൾ സ്പൂണാണ് എള്ളെടുത്തിട്ടത്. അപ്പോൾ എള്ള് കുറച്ച് നല്ലോണം വേണം. അപ്പം എള്ള് നമുക്ക് കംപ്ലീറ്റ്ലി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ എള്ള് നല്ലോണം ഇട്ട് കൊടുക്കണം. എല്ലാ സ്ഥലത്തും എള്ള് ഉണ്ടാവണം. ഈ കൊയലപ്പത്തിൻ്റെ എള്ളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ല പോലെ എള്ളിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ബീറ്ററും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യണ്ട. നമ്മൾ കൈനെ കൊണ്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മധുരത്തിനായി നമുക്ക് ബെല്ലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ നാലാണി ബെല്ലാണ് യൂസ് ചെയ്തത്. അതൊന്ന് ഉരി ഉരുക്കി അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര മധുരം എത്ര നല്ലോണം വേണമെങ്കിൽ നിങ്ങൾക്ക് അഞ്ചോ ആറോ ആണി വെല്ലം യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. അങ്ങനെ വെല്ലം ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. നമ്മളെടുത്തത് മൊത്തമായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊന്നും യൂസ് ചെയ്യരുത്. അതിന് പകരം നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, ഒന്ന് സ്മൂത്തായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ മിക്സ് ആയി കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് വെക്കണം. അപ്പോൾ ഇതേപോലെ ഉണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമുക്കിത് ഇതിനെ ഒരു കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് എടുക്കാം. ഇതേപോലെ ബോളാക്കി വെക്കുക. ഇത് ബോളാക്കി വെച്ചതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് നേർങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയിട്ട് ഇതേപോലെ ഉണ്ടാവുക. നേർങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. കട്ടി കൂട്ടി പോറ്. അപ്പോൾ ഇത് പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നീളത്തിലൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊന്ന് ഇങ്ങനെ ചെരിഞ്ഞൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ് ഉണ്ടാവുക കൊയലപ്പത്തിൻ്റെ ഷേപ്പ്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ആ സമയം കൊണ്ട് നമുക്ക് ഒരു വലിയൊരു ഉരുളിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വലിയ ഉരുളിയായതുകൊണ്ട് നമുക്കൊരു ആറോ ഏഴോ കൊയലപ്പം ഒരുമിച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇത് അധികം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, കുറച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. ഇനി ഇതിന് നന്നായിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുള്ള കളറായി വരണം. അപ്പോൾ ഏകദേശം ആയി വരുന്നുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മളെ Crispy കൊയലപ്പം ഇവിടെ റെഡിയായി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് കോരിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം എണ്ണ എണ്ണ ഓയിലൊക്കെ കളഞ്ഞ് നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ നമ്മളെ കൊയലപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ബ്രൗൺ ലൈറ്റ് ബ്രൗൺ ആയിട്ട്.
നല്ല ക്രിസ്പിയാണ്.